ഹായ്, Esthara ഹോമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുതായിട്ട് വീട് പണിയുന്നവർക്കും റെനോവേറ്റ് ചെയ്യുന്നവർക്കും എപ്പോഴും കൺഫ്യൂഷൻ ആണ് വീടിന്റെ Door Frame material ഏത് സെലക്ട് ചെയ്യണം എന്നുള്ളത്. ഏതാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി, ഏതാണ് ലോങ് ലാസ്റ്റിംഗ്, ഏതാണ് ബാത്റൂമിലും എക്സ്റ്റീരിയറിലും യൂസ് ചെയ്യാൻ പറ്റുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും you will understand clearly in this video. നമുക്കറിയാം, ഈ 2025-ൽ വീട് നിർമ്മാണത്തിലുള്ള പലതരം മെറ്റീരിയലും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്നാൽ നിങ്ങളുടെ budget, design style, durability, maintenance ഇവയുടെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ ഡോർ ഫ്രെയിംസുകൾ സെലക്ട് ചെയ്യാൻ. ഇന്നത്തെ വീഡിയോയിൽ നാല് തരത്തിലുള്ള ഡോർ ഫ്രെയിം മെറ്റീരിയലിനെ പറ്റിയും അത് എവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, എവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റില്ല, അതിന്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്, ഡിസഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്, അതിന്റെ പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം.
നാച്ചുറൽ വുഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഈ ട്രഡീഷണൽ ഡോർ ഫ്രെയിംസ് തയ്യാറാക്കുന്നത്. ശരിയായി സീസൺ ചെയ്ത് ഗുഡ് ക്വാളിറ്റി വുഡ് ഉപയോഗിച്ചാൽ ഇത് വളരെ സ്ട്രോങ്ങും ഡ്യൂറബിളുമായിരിക്കും. ലുക്കിനെയും ഫിനിഷിനെയും കുറിച്ച് പറഞ്ഞാൽ വുഡ് ഫ്രെയിംസ് മെയിൻ ഡോറിൽ ഏറ്റവും പ്രീമിയം അപ്പിയറൻസ് നൽകും. കസ്റ്റം ഡിസൈൻ ചെയ്യാനും ലേറ്റർ റിപ്പയർ ചെയ്യാനും വളരെ ഈസിയാണ്. അതുകൊണ്ട് തന്നെ വീടുകളുടെ മെയിൻ എൻട്രൻസിൽ ആളുകൾ ഇപ്പോഴും പ്രിഫർ ചെയ്യുന്നത് നാച്ചുറൽ വുഡാണ്. പക്ഷേ ചില പ്രശ്നങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് പ്രോപ്പർ ട്രീറ്റ്മെന്റ് ചെയ്തില്ലെങ്കിൽ ടെർമൈറ്റ് അറ്റാക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. വാട്ടർ ഏരിയകളിൽ വുഡിന് സ്വെല്ലിംഗ് ചാൻസ് കൂടും. സീസണിംഗ് ശരിയായി ഫോളോ ചെയ്തില്ലെങ്കിൽ ബെൻഡിങ്, ക്രാക്കിംഗ് പോലുള്ള ഇഷ്യൂസും വരാം. റെഗുലർ മെയിന്റനൻസ്, പോളിഷ്, പെയിന്റ് ഇതെല്ലാം ആവശ്യമാണ്. കൂടാതെ ഗുഡ് ഹാർഡ്വുഡ് മെറ്റീരിയൽ എടുക്കുമ്പോൾ കുറച്ച് കോസ്റ്റും കൂടുതലായിരിക്കും. നാച്ചുറൽ വുഡ് ഫ്രെയിംസ് എവിടെയൊക്കെ യൂസ് ചെയ്യാം? Main door, living room openings, interior dry rooms ഇവിടങ്ങളിൽ പെർഫെക്റ്റ് ചോയ്സ് ആണ്. എന്നാൽ ബാത്റൂംസ്, മോയ്സ്ചർ ഉള്ള areas, coastal or damp homes ഇവിടങ്ങളിൽ വുഡ് റെക്കമെൻഡ് ചെയ്യില്ല, അൺലെസ് എക്സ്ട്രാ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുള്ള വുഡ് മെറ്റീരിയൽസ് ആണെങ്കിൽ മാത്രം. അടുത്തത് നാം നോക്കുന്നത് WPC door frames ആണ്. WPC എന്നത് വുഡ് പ്ലാസ്റ്റിക് കോമ്പോസിറ്റ് എന്ന് വിളിക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. Wood fibres plus plastic fibres ചേർത്തുണ്ടാക്കുന്ന ഈ ഫ്രെയിം വാട്ടർ പ്രൂഫും ടെർമൈറ്റ് പ്രൂഫുമാണ്. അതുകൊണ്ട് തന്നെ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ഇന്നത്തെ കാലത്ത് വളരെയധികം ഡിമാൻഡ് ഉണ്ട്. WPC ഫ്രെയിമുകളുടെ പ്രധാനമായ ഗുണങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ 100% വാട്ടർ പ്രൂഫ് ആണ്. ബാത്റൂംസ്, വാഷ് ഏരിയ, ബാൽക്കണി ഇങ്ങനെയുള്ള വെറ്റ് സ്ഥലങ്ങളിൽ ഇതാണ് ബെസ്റ്റ്. ടെർമൈറ്റ് അറ്റാക്ക് ഒന്നും ഉണ്ടാകില്ല, സ്വെല്ലിംഗ് ഇല്ല, മെയിന്റനൻസ് ഓൾമോസ്റ്റ് സീറോ, പെയിന്റ് വേണ്ട, പോളിഷ് വേണ്ട, ഇൻസ്റ്റാൾ ചെയ്താൽ ടെൻഷൻ ഒന്നുമില്ല. മോഡേൺ ലുക്കുള്ള ഡിസൈൻസ് ചൂസ് ചെയ്യാനും ഈസിയാണ്. പക്ഷേ ചില കുറവുകളുമുണ്ട്. പ്യുവർ വുഡിന്റെ സ്ട്രെങ്ത് ഇതിനില്ല. അതുകൊണ്ട് very heavy wooden doors fit ചെയ്യുമ്പോൾ എക്സ്ട്രാ സപ്പോർട്ട് ബ്ലോക്ക് നൽകേണ്ടി വരും. ഇതിനു കൂടാതെ ചീപ്പ് ക്വാളിറ്റി WPC വാങ്ങിയാൽ ക്രാക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതിനാൽ ബ്രാൻഡഡ് ഹൈ ഡെൻസിറ്റി WPC ആണ് എപ്പോഴും സേഫ്. അടുത്ത ഓപ്ഷനാണ് ഫൈബർ ഡോർ ഫ്രെയിംസ്. സാധാരണ ഫൈബർ ഡോറിനൊപ്പം യൂസ് ചെയ്യുന്ന ഫ്രെയിമുകളാണിത്. ഇതിന്റെ അഡ്വാൻറ്റേജസ്: ഒന്നാമത് റേറ്റ് കുറവ്, മാർക്കറ്റിലെ ഏറ്റവും ചീപ്പ് ഓപ്ഷൻ ഇതാണ്. രണ്ടാമത് ഇൻസ്റ്റലേഷൻ വേഗത്തിൽ പൂർത്തിയാക്കാം. വെയിറ്റ് കുറവായതിനാൽ ഹാൻഡിൽ ചെയ്യാനും സെറ്റ് ചെയ്യാനും വളരെ ഈസിയാണ്. മൂന്നാമത് ലൈറ്റ് വെയിറ്റ് ആകുന്നതിനാൽ small rooms, low budget construction എല്ലാം ഈ ഫ്രെയിം ഉപയോഗിക്കാറുണ്ട്.
പക്ഷേ ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. ഇതൊരു ഹൈ ഡ്യൂറബിലിറ്റി മെറ്റീരിയൽ അല്ല. മെയിൻ ഡോറിലോ ഹെവി യൂസ് വരുന്ന ബെഡ്റൂമുകളിലോ ഇത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. സ്ട്രെങ്ത് കുറവാണ്, ലോഡ് സഹിക്കുന്നതും വീക്കാണ്. ഇതിന് ഡിസൈൻ ഓപ്ഷൻ കുറവാണ്. സിമ്പിൾ ലുക്ക് മാത്രം കിട്ടും, പ്രീമിയം ഫിനിഷിംഗ് കിട്ടില്ല. ഇപ്പോഴത്തെ വീടുകളിൽ ഏറെ ഉപയോഗിക്കുന്ന മറ്റൊരു ഡോർ ഫ്രെയിം മെറ്റീരിയലാണ് UPVC. ഇതിന്റെ ഫുൾ ഫോം അൺപ്ലാസ്റ്റിസൈസ്ഡ് PVC ആണ്. പക്ഷെ അതൊന്നും ഓർമ്മിപ്പിക്കേണ്ട. സിംപ്ലി പറഞ്ഞാൽ വെള്ളം പിടിക്കാത്ത, ടെർമൈറ്റ് പിടിക്കാത്ത, മെയിന്റനൻസ് കുറഞ്ഞ ഒരു മോഡേൺ മെറ്റീരിയൽ എന്നാണ്. UPVCയുടെ ബിഗ്ഗസ്റ്റ് അഡ്വാൻറ്റേജസ് എന്തെന്നാൽ 100% വാട്ടർ പ്രൂഫ് ആണ്. Bathroom doors,
balcony areas, kitchen utility തുടങ്ങിയ കണ്ടിന്യൂസ്ലി വെള്ളം ഉണ്ടാവുന്ന ഏരിയാസിൽ ഇത് പെർഫെക്റ്റ് ആണ്. കൂടാതെ സൗണ്ട് ഇൻസുലേഷൻ, ഹീറ്റ് ഇൻസുലേഷൻ എന്നിവയും ലഭിക്കും. അതിനാൽ റൂംസ് ലിറ്റിൽ മോർ പീസ്ഫുൾ ആയിരിക്കും. ക്ലീൻ ചെയ്യാനും വളരെ ഈസിയാണ്. ഒരു തുണി കൊണ്ട് തുടച്ചാൽ മതി. പക്ഷേ ചില സ്മോൾ ഡ്രോബാക്സ് ഉണ്ട്. ഡയറക്റ്റ് സണ്ണ് തട്ടുന്ന ഭാഗത്ത് ചെറിയ കളർ ഫേഡിംഗ് വരാം. സ്ക്രാച്ചസ് ഓൾസോ ഈസിയായി കാണിക്കും. And repair sometimes little difficult ആണ്. Heavy solid wooden doors fit ചെയ്യാൻ ഇത് ബെസ്റ്റ് ഓപ്ഷൻ അല്ല, because heavy weight handle ചെയ്യാനും ചിലപ്പോൾ എക്സ്ട്രാ റെയിൻഫോഴ്സ്മെന്റ് വേണ്ടിവരും.
Door Frame ശരിയായി ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ മെയിന്റനൻസ് കുറയും. റോങ് ഫ്രെയിം ആണ് എങ്കിൽ വെള്ളം കയറി ടെർമൈറ്റ് വന്ന് ക്രാക്ക് വരാനൊക്കെ ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് design plus durability plus cost ഇവയെല്ലാം ബാലൻസ് ചെയ്ത് പ്ലാൻ ചെയ്താൽ മാത്രമേ ഒരു പെർഫെക്റ്റ് ഹോം ലഭിക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള engineering, architectural design, interior design related കാര്യങ്ങൾക്കായി എസ്തറ ഹോം എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.